പന്മന വടക്കുംതല എസ് വി പി എം എച്ച് എസിൽ പഠനോത്സവം നടത്തി. സ്കൂൾ തല ഗണിതോത്സവം, സ്കൂളിൽ പുതുതായി നിർമ്മിച്ച വാട്ടർ പ്യൂരിഫയർ ഉദ്ഘാടനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
വടക്കുംതല എസ് വി പി എം എച്ച് എസിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. യു പി വിഭാഗത്തിലെ കുട്ടികളുടെ വിവിധ വിഷയങ്ങളുടെ പഠന മികവുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച് ബോധ്യപ്പെടുത്തുകയാണ് ലക്ഷ്യം. പാഠ്യവിഷയങ്ങൾക്ക് പുറമെ കുട്ടികളുടെ കലാകായിക പ്രവൃത്തി പരിചയ മേഖലകളിലെ മികവും പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നു. സ്കൂൾ ഗണിതോത്സവവും പുതിയതായി നിർമ്മിച്ച വാട്ടർ പ്യൂരിഫയറിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ നല്ലത് എന്ന് പറയും, കൂവുന്നത് മോശമാണ്. അപ്പൊ മോശമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മോശം പ്രവൃത്തി ചെയ്യുന്നത് ഏറ്റവും മോശമായ വ്യക്തികളായതുകൊണ്ടാണ്, അല്ലേ? അങ്ങനെ വരാൻ പാടില്ല. നമ്മൾ നല്ല കുട്ടികളായിട്ട് മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സ്കൂളുകളിലെല്ലാം പഠിക്കുന്നത്. അപ്പം ആ, നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സ്കൂൾ ഇവിടുന്ന് കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമ്മൾ പൊതുസമൂഹത്തിലേക്ക് വലിയവരായിട്ട് ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെ പോകണം. അച്ചടക്കമുള്ളവരായി മാറണമെന്നുണ്ടെങ്കിൽ സ്കൂളിലെ ആ ശീലം പഠിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത് സൂചിപ്പിച്ചത്. നമ്മളിവിടെ പറയാം, ഇവിടെ ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ആ തമാശയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് തോന്നും. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ തമാശകൾ പുറത്തോട്ടിറങ്ങി കഴിയുമ്പോൾ, കുറെ ഒരു മൂന്നാലഞ്ച് കൂട്ടുകാരുടെ കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വലിയ വലിയ തമാശകൾ ചെയ്യണമെന്ന് തോന്നും. അത് സമൂഹത്തിലെ പലർക്കും ഉപദ്രവമായിട്ട് തോന്നും, പല വീട്ടുകൾക്ക്. അതാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പി ടി എ പ്രസിഡന്റ് അൻസർ കുറ്റിവട്ടം അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ എം എ അബ്ദുൾ ഷുക്കൂർ സ്വാഗതം പറഞ്ഞു. ചവറ എ ഇ ഒ പി സജി മുഖ്യാതിഥിയായി. ചവറ ബി പി സി കിഷോർ കെ കൊച്ചയ്യം മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ എസ് മുരളീധരൻ പിള്ള, വാർഡംഗം മല്ലയിൽ അബ്ദുൾ സമദ്, staff secretary T C Girish, S R G convener C Jayachandran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.